AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് പായം ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡിലെ 5 ഏക്കർ കോളനിയിലാണ്. 1 ഏക്കർ ഇവിടെ സ്ഥലം വാങ്ങി ഇവിടെ 15 വീടുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നിലാണ് ഇപ്പോൾ AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം ഒരുപോലെയുള്ള വീടുകളാണ്, 15 വീടുകളും. അതിൻ്റെ ആ സൗന്ദര്യം നമുക്ക് ആദ്യം ഒന്ന് കാണാം. വളരെ മനോഹരമായിട്ടുള്ള വീടാണ്, 15 വീടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയുള്ള വീടാണ്. അപ്പോൾ 15ഓളം കുടുംബങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും ഒക്കെ നമുക്ക് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനോട് തന്നെ ചോദിച്ചു നോക്കാം. 2018 പ്രളയത്തിന് ശേഷം വീട് നഷ്ടപ്പെട്ടവർക്കാണ് ഈ വീട് ഇപ്പോൾ ഈ പായം പഞ്ചായത്ത് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനാരൊക്കെയാണ്, ആരുടെയൊക്കെ സഹായങ്ങളാണ് ഉണ്ടായിരുന്നതെന്ന് നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് തന്നെ ചോദിക്കാം. മാഡം നമസ്കാരം. അപ്പം വളരെ മനോഹരമായിട്ടുള്ളൊരു 15 വീടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തുടക്കവും ഇത് വാങ്ങുന്ന വ്യക്തികൾക്കുള്ള ഒരു അവരോട് പറയാൻ എന്താണുള്ളത്?
നമുക്കറിയാം, നമ്മൾ കേരളം കണ്ട ഏറ്റവും വലിയ മഹാപ്രളയം 2018 നാശനഷ്ടത്തിൽ നമ്മുടെ കൂട്ടുപുഴ പുറമ്പോക്കിൽ താമസിച്ചിരുന്ന 15ഓളം കുടുംബങ്ങളുടെ വീട് പൂർണ്ണമായി നഷ്ടപ്പെടുകയും അതിനുശേഷം അവരെ ആ സമയത്ത് കിളിയന്തറ സ്കൂളിലാണ് പുനരധിവസിപ്പിച്ചിരുന്നത്. അവിടുന്ന് നമ്മുടെ ഗവൺമെൻറ്, അന്നത്തെ പിണറായി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഒരേക്കറ സ്ഥലം ഭൂമി ഇവർക്ക് വില കൊടുത്ത് ഇവിടെ വാങ്ങുകയും പിന്നീട് അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീ EP Jayarajan അവരുടെ നേതൃത്വത്തിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ലിമിറ്റഡ് എന്ന സ്ഥാപനവുമായി അവരുടെ CSR fund ഉപയോഗിച്ച് അവരിവിടെ ഇവർക്ക് വേണ്ട 15 വീടും നിർമ്മിച്ച് നൽകാമെന്ന് വാക്ക് തരികയും അതിൻ്റെ തുടർന്നിങ്ങോട്ടുള്ള ഇടപെടൽ നമുക്കറിയാം. അന്നത്തെ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ നമ്മുടെ അന്നത്തെ കലക്ടർ, അങ്ങനെ അന്നത്തെ ഭരണസമിതിയുടെ എല്ലാം നല്ല ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായാണ് നമുക്ക് കേരളത്തിൽ തന്നെ ഈ ഇത്തരം ഒരു സ്ഥാപനത്തിൻ്റെ CSR fund ഉപയോഗിച്ച് ആദ്യമായിട്ടാണ് ഈ ഇത്തരത്തിലുള്ളൊരു വീട്, മനോഹരമായിട്ടുള്ള വീട് ഇവിടെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്. തുടർന്ന് വന്നിട്ടുള്ള നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഇടപെടലും കൊണ്ട് ആണ് നമുക്കിത് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ഭരണസമിതിയുടെ ഇടപെടലും എല്ലാം കൊണ്ടാണ് നമുക്കിതിപ്പം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുള്ളത്. അവരെ ഫണ്ട് എന്ന് പറയുന്നത് 5 കോടി 30 ലക്ഷം രൂപയാണ് അത് ഇതിനു വേണ്ടി അവർ ചെലവഴിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഫണ്ട് 65 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി പഞ്ചായത്തും വകയിരുത്തിയിട്ടുള്ളത്. ഏതായാലും നമ്മുടെ ഈ രണ്ട് ഫണ്ടും കൂടി ഇവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി നമുക്ക് പിന്നെ മനോഹരമായിട്ടുള്ള വീട് ഇവിടെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ ബാലഗോപാലൻ അവറുകളാണ് 9-ാം തീയതി ഇവിടെ നിർവഹിക്കുന്നത്. നമുക്ക് ഈ പഞ്ചായത്തിന് വേണ്ടി അല്ലെ പഞ്ചായത്തിലെ ഈ കുടുംബങ്ങൾക്ക് വേണ്ടി അവർക്ക് അതിലും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, ഇവർ പുറമ്പോക്കിലാണ് ഇവർ താമസിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് ഒരിക്കലും പുറമ്പോക്ക് ഭൂമിയിൽ താമസിച്ചു കഴിഞ്ഞാൽ നമുക്ക് പട്ടയോ അതിൻ്റെ രേഖകളോ കൊടുക്കാൻ വേണ്ടി സാധിക്കില്ല. പക്ഷെ എന്നാൽ ഇപ്പോൾ അവർ സ്വന്തമായി ഭൂമിയും അതുപോലെ വീടും ഉള്ള സ്വന്തം കെട്ടിടവുമുള്ള അതിൻ്റെ ഒരു അവകാശികളായി മാറുന്ന ഒരു നിലയാണ് ഉള്ളത്. ഏതായാലും ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും പഞ്ചായത്ത് ഭരണസമിതി നന്ദിയോടെ ഓർക്കുകയാണ്. ഇതിനുവേണ്ടി ഒരു കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമം ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്.
ഒരു വളരെ നല്ലൊരു നിമിഷമാണിത് ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇതിൻ്റെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഈ ഒരു നിമിഷം സാറിന് എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷകരമായിട്ടുള്ള ദിവസമാണ്. 9-ാം തീയതി കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഇവർക്ക് 15 വീട്ടുകാർക്ക് താക്കോൽ നൽകുന്നതിലൂടെ സംജാതമാകുന്നത്. കേരളത്തിൻ്റെ നന്മയാണ് ഇത് കാണിക്കുന്നത്. 2018 പ്രളയത്തിൽ ആ ദുരിതമനുഭവിച്ച ആളുകളെല്ലാം ചേർത്ത് പിടിച്ച കേരള ഗവൺമെൻറ് എല്ലാ മേഖലയും, സ്വകാര്യ മേഖലയും എല്ലാ മേഖലയിലുള്ള ആളുകളോട് ഇത്തരത്തിലുള്ള ആളുകളെ സഹായിക്കുന്നതിന് മുന്നോട്ട് വരണം എന്നാവശ്യപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ കൂട്ടുപുഴ പുഴയുടെ ഇരു കരകളിലും താമസിച്ചിരുന്ന 70 വർഷത്തിലധികം താമസിച്ചിരുന്ന ആളുകൾക്ക് അവരുടെ എല്ലാം നഷ്ടപ്പെട്ട കുടുംബങ്ങളാണ് ഈ 15 പേരും. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് 1 ഏക്കർ സ്ഥലം കൂടി എടുത്തു. ഹിന്ദുസ്ഥാൻ യൂണിലിവർ കമ്പനി 5 കോടി 30 ലക്ഷം രൂപ, പഞ്ചായത്തിൻ്റെ ഏകദേശം 65 ലക്ഷം രൂപ എല്ലാം ചെലവഴിച്ചുകൊണ്ട് മനോഹരമായ കണ്ണൂർ ജില്ലയിലെ കേരളത്തിൽ തന്നെ ഏറ്റവും ഒരു ബൃഹത്തായിട്ടുള്ള ഒരു ഭവന സമുച്ചയമാണ് ഇവിടെ ഉയർന്നിട്ടുള്ളത്. ആ കുടുംബങ്ങളോടൊപ്പം പായം പഞ്ചായത്തും ഗവൺമെൻറ്റിനോടും യൂണിലിവർ കമ്പനിയോടും നന്ദി അറിയിക്കുകയാണ്. ഈ ഉദ്ഘാടന ചടങ്ങിൽ എല്ലാ ആളുകളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുക.
ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുമ്പോഴാണ് ആ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ച നമ്മുടെ വാർഡ് മെമ്പറാണ്. ഈ ഒരു നിമിഷം എങ്ങനെ നോക്കിക്കോളും?
തീർച്ചയായിട്ടും 9-ാം തീയതി കിളിയന്തറ വാർഡിനെ അപേക്ഷിച്ച് വലിയ സന്തോഷം നിറഞ്ഞ ദിവസമാണ്. കാരണം പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ 2018 കർണാടക വനമേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കൂട്ടുപുഴ ഭാഗത്ത് 15ഓളം വീടുകൾ പൂർണ്ണമായിട്ടും ഭാഗികമായിട്ടും തകരുകയുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കിളിയന്ത്ര 5 ഏക്കർ ഭാഗത്ത് 1 ഏക്കർ സ്ഥലം പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലെടുക്കുകയും അവിടെ ഈ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം പാർട്ടിയുടെ എല്ലാം നിരന്തരമായ ഇടപെടലിൻ്റെ എല്ലാം ഭാഗമായിട്ട് തന്നെ 15 വീടുകൾ ഇവിടെ പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഈ 9-ാം തീയതി ബഹുമാനപ്പെട്ട ബാലഗോപാൽ മന്ത്രി ഇവിടെ നിർവഹിക്കുകയാണ്. ഒരു സന്തോഷം നിറഞ്ഞ ഒരു ദിവസം കൂടിയാണ് എന്ന് സൂചിപ്പിക്കുകയാണ്.
അപ്പോൾ പഞ്ചായത്തിൻ്റെ കൂട്ടായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇത്. അപ്പോൾ അതിനെല്ലാ മെമ്പർമാരും അതിൻ്റെ കഴിവ് അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു നിമിഷം എങ്ങനെ നോക്കാം?
പായം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 3 വർഷക്കാലം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ, അനിൽ മെമ്പർ ഉൾപ്പെടെയുള്ള മെമ്പർമാരും ഭരണസമിതി അംഗങ്ങളും കൂട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇന്ന് 9-ാം തീയതിയോടുകൂടി നമുക്കിതിൻ്റെ പണി പൂർത്തീകരിച്ച് ധനകാര്യമന്ത്രി ശ്രീ KN Balagopal ഉദ്ഘാടനം നിർവഹിക്കുന്നത്. തീർച്ചയായും നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും ബൃഹത്തായ പദ്ധതികൾ പൂർത്തീകരിക്കുന്ന ഘട്ടം നമുക്ക് ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഈ കേരളത്തിലെ LDF government ഇനിയും നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ സന്തോഷ നിമിഷം ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള മുഴുവൻ ജനങ്ങളും ഇതോടൊപ്പം പഞ്ചായത്തിനോടൊപ്പം നിൽക്കുമെന്ന ശുഭപ്രതീക്ഷ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ഇവിടെ വീട് കിട്ടിയിട്ടുള്ള 15 കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾ അവരുടെ പട്ടയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വന്തമായി കിട്ടാൻ പോവുകയാണ്. തീർച്ചയായും അവരുടെ സന്തോഷത്തോടൊപ്പം ഞങ്ങൾ പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി ഒരുമിച്ചുണ്ട് എന്നാണ് സൂചിപ്പിക്കാൻ.
വീടെന്ന സ്വപ്നം ഏതൊരു കുടുംബത്തിൻ്റെയും ഏറ്റവും വലിയ ഒരു സ്വപ്നം തന്നെയാണ്. അതിന് ഒരു ഇവിടെ ഈ പായം പഞ്ചായത്ത് ഒരു പരിഹാരം കണ്ടിരിക്കുകയാണ്. 70 വർഷക്കാലമായി പുറമ്പോക്കിൽ താമസിച്ച, കൂട്ടോട് ഭാഗത്ത് പുറമ്പോക്കിൽ താമസിച്ച കുടുംബങ്ങൾക്ക് 15ഓളം വീടുകൾ നിർമ്മിച്ച അതിൻ്റെ താക്കോൽദാനമാണ് ഈ വരുന്ന 9-ാം തീയതി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി, കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഇവിടെ താക്കോൽദാനം നിർവഹിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് പായം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. അപ്പോൾ ഇതും ഒരു നല്ല ഒരു പ്രവൃത്തിയായി പായം പഞ്ചായത്തിന് നമുക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ നൽകാം. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.